വാ വിട്.
അയ്യോ.
നല്ല പരുന്തും കുട്ടിയാണല്ലേ?
ഉം.
പരുന്തും കുട്ടിയാണ്.
Hi friends, welcome back to my channel. എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത് ഒരു സാഡ് ന്യൂസാണ്. നമുക്ക് ഒരു പരുന്ത് കുഞ്ഞിനെ വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ മാക്സിമം അതിനെ രക്ഷിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനെ നമുക്ക് നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ട് പോലും അതിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ അതിന് നമ്മൾ കെയർ ചെയ്യുന്നതും അവസാനം എന്താ സംഭവിച്ചതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇതിനെ നമുക്ക് കിട്ടിയപ്പോഴും
ഇതിൻ്റെ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴും നമ്മളാരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് ഇത്രയും പെട്ടെന്ന് ചത്തുപോകുമെന്ന്. വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇതിൻ്റെ ഹെൽത്തൊക്കെ ബെറ്ററായിട്ട് വരുന്നതും അതുപോലെ തന്നെ ഇതിനെ റിലീസ് ചെയ്യുന്നതും എല്ലാം കൂടെ വീഡിയോ ഒക്കെ എടുക്കാം, നിങ്ങളെയൊക്കെ കാണിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്കതിന് പറ്റിയില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പൂച്ച പൂച്ച ഇതിലേക്ക് വെക്ക്.
ഇതൊക്കെന്നെ. വാ വിട്.
അയ്യോ.
നല്ല പരുന്തും കുട്ടിയാണല്ലേ?
ഉം.
പരുന്തും കുട്ടിയാണ്.
അയ്യോ, എന്റെ ചോര നോക്കിയാ നോക്കിയാ ചോര ഉണ്ടാവും.
അതിൻ്റെ മുഖത്ത് നോക്കിയാലേ. ആ
കണ്ടില്ലേ, ഇതായിരുന്നു നമുക്ക് ഈ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴുള്ള അവസ്ഥ. ഇതിൻ്റെ ഒരു ചിറക് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതിന് പ്രോപ്പറായിട്ട് നടക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. വേദനയും പേടിയും കൊണ്ടൊക്കെ ആയിരിക്കണം ഇത് നമ്മളെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് അറിയില്ലല്ലോ നമ്മളതിനെ രക്ഷിക്കാനാണെന്ന്. അപ്പോൾ ഒരു വിധത്തിൽ നമ്മളെല്ലാവരും കൂടിയിട്ട് അതിനെ എടുത്തിട്ടുണ്ട്. കാരണം ഈ അവസ്ഥയിൽ അതിനെ അവിടെ ഇട്ടിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
പൂച്ച നോക്കട്ടാ.
ആ
ഇതിന് നമ്മൾ പുരട്ടി കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയാണ്. ഇത് രണ്ടും നമ്മുടെ വീട്ടിൽ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയ ഐറ്റംസാണ്. ഒന്നിലും വേറെ കെമിക്കൽസോ കാര്യങ്ങളില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മളിതിൻ്റെ കാലിൽ ചെറിയൊരു കുരുക്കിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഇങ്ങനെ ചാടിപ്പോവാനും അതുപോലെ തന്നെ പറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ നന്നായിട്ട് അറ്റാക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ.
കാല് ചുരുക്കി പിടിച്ചതാ ചേച്ചി.
എന്നെ മാറ്റിക്ക് നീ എന്തിനാടാ അങ്ങനെ വരണേ?
അവെന്താ പറ്റിയ പോലെ, എന്താ പറ്റിയ പോലെ ഇതിന്?
ഉം?
ആ വെള്ളത്തിലായിരുന്നു തോന്നുന്നുണ്ട് ഇയാൾ വീണ് കിടന്നിട്ട് എണീക്കാൻ പറ്റണ്ടെന്നുണ്ട്. നിന്നെ ഞങ്ങളൊന്നും ചെയ്യില്ല, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ചെയ്യണേ.
നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ട്ടാ, പേടിക്കണ്ട. ഇത് നമുക്ക് വഴിന്ന് വഴിയിൽ കിടന്ന് കിട്ടിയതാ. ഇതിനെന്തോ പൂച്ച പിടിക്കുക എന്തോ ഉണ്ടായി ഇതിന്, പാവം. ഇനിയിപ്പോൾ വല്ല പാമ്പ് പിടിക്കുകയോ പൂച്ച പിടിക്കുകയോ എന്തുകൊണ്ട് ചെയ്താണാവോ. അത് വഴിയിൽ ഇങ്ങനെ കെടുക്കണു. അപ്പം ഇനിയിപ്പോൾ താഴത്ത് കിടന്നു കഴിഞ്ഞാൽ ഇതിനെന്തായാലും പൂച്ച പിടിച്ചിട്ട് ഇതിനെ കൊന്നു കളയും. അപ്പം നമുക്ക് ഈ കൈ ഈ ചിറക് ഒടിഞ്ഞിട്ടുണ്ട്, ഇതുമേ ബ്ലഡൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോഴാണ് അതിനെ കാണുന്നത്. അപ്പം ഇതിനെ ഇത്തിരി ശുശ്രൂഷയൊക്കെ ചെയ്ത് ഒന്ന് ഭേദമാകുമ്പോൾ നമുക്ക് വിട്ടു കൊടുക്കാം, വിട്ട് കളയാം, പറത്തി വിടാം നമുക്ക്. ഇതിപ്പോൾ പേടിച്ചിട്ടാണ് ഇരിക്കണേ. ഇപ്പോൾ ആള് വാ കൊത്താനൊക്കെ ഇങ്ങനെ നോക്കണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. എന്താണാവോ അവൾക്ക് തോന്നിയിട്ടുണ്ടാവും ചിലപ്പോൾ രക്ഷിക്കാനാവുമെന്ന്. അതാണ് അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്.
ഓ my God, കൊത്താൻ തന്നെ തലയുടെ അവിടെ ഉണ്ടാ, ചുണ്ടിൻ്റെ അവിടെ ഇതുണ്ട്. ഉം. ഇത് പരട്ടിയെടുത്തേ. അമ്മോട് മാത്രമല്ല ഇണങ്ങണുള്ളൂ.
ഉണങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ ആകെ നനഞ്ഞ് ചീഞ്ഞിട്ടിരിക്കണം.
അപ്പോൾ ഇത് അമ്മേൻ്റെ അടുത്ത് കുഴപ്പമില്ല, അമ്മേനെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നില്ല. പക്ഷെ എന്നെ കാണുമ്പോഴേക്കും കണ്ടില്ലേ കൊക്കൊക്കെ ഇങ്ങനെ തുറന്ന് പിടിച്ച് കൊത്താനാണ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ വേദന കൊണ്ടായിരിക്കും, കാരണം ഞാൻ ഈ മരുന്ന് പറ്റുന്ന സമയത്ത് അതിൻ്റെ ചിറകിൻ്റെ എല്ലെല്ലാം ഒടിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ സ്ക്രാച്ച് ആവുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അടിഭാഗത്താണെങ്കിലും അതിന് നല്ല പോലെ മുറിവ് പറ്റിയിട്ടുണ്ട്.
നിന്നൊന്നും ചെയ്യില്ല കേട്ടാ, നിന്നൊന്നും ചെയ്യില്ല. നമുക്കും പേടിയാ, അവർക്ക് നമ്മളെ പേടി, അതുപോലെ തന്നെ നമുക്ക് അവരെ പേടി. നിന്നൊന്നും ചെയ്യില്ല. നിൻ്റെ ഇത് മാറാൻ വേണ്ടിയിട്ടല്ലേ.
അപ്പോൾ അമ്മ അതിനോട് കുറേ കഥകളും വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പേടിക്കണ്ട, നിന്നെ ഞങ്ങൾ പറഞ്ഞേക്കാനാണ്, അച്ഛനും അമ്മയൊക്കെ എവിടെയാണ്, ഇങ്ങനെ കുറേ കിന്നാരമൊക്കെ അതിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെന്ത് മനസ്സിലാവാനാണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും അതിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാനിങ്ങനെ മരുന്ന് പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ ഭാഗത്ത് മരുന്ന് പുരട്ടി കഴിയുമ്പോഴാണ് നമുക്ക് അടുത്ത സൈഡ് മുറിവുള്ളത് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മരുന്ന് പുരട്ടി കഴിഞ്ഞപ്പോഴാണ് ചിറകുമ്മലും ഇതുപോലെ പൊട്ടിയിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ശരിക്കും അവിടെ എല്ലുകളൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാമായിരുന്നു, അത്രത്തോളം ഡീപ്പായിട്ടുണ്ടായിരുന്നു മുറിവുകൾ. പിന്നെ അത്യാവശ്യം ബ്ലീഡിങ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ മരുന്ന് പുരട്ടി കഴിയുമ്പോഴും ഇങ്ങനെ ചോര വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അതിൻ്റെ മൂക്കിൻ്റെ അവിടെ അങ്ങോട്ട് തല പരട്ടി കൊടുക്കണം.
അതൊന്നും കുഴപ്പമില്ല. ലാസ്റ്റ് ഇപ്പം മഞ്ഞക്കിളിയായി, പരന്ത് പോയിട്ട് മഞ്ഞക്കിളിയായി.
ഇവിടെ വെച്ചേ, അതിൽ വെച്ചതിനെ ചാടിപ്പോവോ.
ഏ ഞാൻ ഇത് കെട്ടിയിട്ടുണ്ടല്ലോ ചാടിക്കൊണ്ടിരിക്കാൻ.
ഇങ്ങനെ തട്ടണ കോഴിക്കുട്ടികൾക്കൊക്കെ വയ്യാണ്ടായാലേ
ആ, അത് മനസ്സിലായി ഞാൻ തട്ടത്.
ഇങ്ങനെ.
ഇവിടെ പണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ ഇർളാടനോ പരുന്തൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് ജീവനോടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അമ്മ അതുപോലെ ചെയ്ത് നോക്കുകയാണ്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അത് നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഭക്ഷണം എന്തെങ്കിലും കൊടുത്തു നോക്കാം, വെള്ളമൊക്കെ കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ചോറ് കൊടുത്തു നോക്കുകയാണ്. അപ്പോൾ ചോറ് അത് കഴിക്കുന്നില്ല ശരിക്ക്. ഇത് നമ്മൾ കിടത്തിയതല്ല കേട്ടോ, ഇങ്ങനെ ഇത് തന്നെ ഓരോ ഇങ്ങനെ അതിന് രക്ഷപ്പെടാനുള്ളൊരു നോക്കുമ്പോൾ അങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ, നമ്മൾ പിടിച്ച് കിടത്തിയതല്ല. ഇപ്പോൾ വെള്ളം കൂടെ കൊടുത്തു നോക്കുകയാണ്. വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ചോറൊന്നും കഴിക്കണ്ടായില്ല. നിങ്ങളിതിൻ്റെ കണ്ണൊക്കെ കണ്ടോ? നല്ല ഭംഗിയുള്ള കണ്ണാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലത്തെ നല്ല ഒരു റെഡും ബ്ലാക്കും കോമ്പിനേഷനിൽ നല്ല രസമുള്ള കണ്ണുകളാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ചെറുതായിട്ട് മയക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ക്ഷീണം കൊണ്ടായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. അതിന് ഉറക്കം വരുന്നുണ്ട്, അതുപോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പരുന്തും കുഞ്ഞ് ഓൾറെഡി നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. മാത്രമല്ല പുറത്ത് നല്ല രീതിക്ക് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ആയപ്പോഴാണ് ഇത് നന്നായിട്ട് വിറയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ വിറയ്ക്കണ കണ്ടപ്പോൾ നമ്മളൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ അത് ഉറങ്ങണ കണ്ടപ്പോൾ നമ്മളതിനെ നേരെ ഇരുത്തിയിട്ട് ശരിക്കും നമ്മൾ തുണിയൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ കിടത്തി ഉറക്കിയതാണ്. കണ്ടില്ലേ, നല്ല രസമായിട്ട് ഇങ്ങനെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് പുള്ളി കണ്ണ് തുറന്ന് നോക്കലും നമ്മളെ കൊത്താൻ വരലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഇരുത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് ഈ പാത്രത്തിലും ഈ തുണിയിലൊക്കെ ഉറുമ്പ് വരാൻ തുടങ്ങി. കാരണം വെളിച്ചെണ്ണയും നനവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉറുമ്പ് വന്ന് കടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ വേറൊരു തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, പേപ്പറൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ നമുക്കതിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോൾ രാത്രി ഒരു മിഡ് നൈറ്റൊക്കെ ആയപ്പോൾ ഞാനിതിനെ തുറന്ന് നോക്കിയായിരുന്നു വെള്ളം കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോഴാണ് പുള്ളിക്കാരി ഡെഡായിട്ടിരിക്കുന്നത്. പകുതി കണ്ണടഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല മോഷൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തുണിയിൽ നമുക്ക് കാണാൻ പറ്റും ആ വെള്ള കളറിലുള്ളത്. അപ്പോൾ എന്താ പെട്ടെന്ന് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. നല്ലൊരു ആക്റ്റീവ് ആക്റ്റീവായെന്ന് പറയുന്നില്ല, എന്നാലും ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരുപാട് സന്തോഷമായി. നമ്മുടെ കയ്യിലത് സുരക്ഷിതമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ആകെ ഷോക്കായി പോയിട്ടോ. അപ്പോൾ ഇതാണ് അന്ന് സംഭവിച്ചത്. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. അതുമാത്രമല്ല, ഇത് ഡെഡ് ആവാനായിട്ടുള്ള എന്തെങ്കിലും റീസൺ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള പ്രചോദനം തരുന്നത്. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Thanks for watching.